ലൈവ് തുടങ്ങാ. ഞാൻ പ്രസംഗിക്കണം.
إلى حضرة روح نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم، وإلى حضرات أصحاب البدريين رضي الله عنهم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله. إن شاء الله ഇപ്പൊ നാട്ടില് 9 മണി കഴിഞ്ഞിട്ടുണ്ടാവും ഇൻഷാ അള്ളാ. ഓ, അതുണ്ട്, കുറെ നേരമുണ്ട്. എത്ര മണിക്ക് തുടങ്ങണ്ടി? ഞാൻ വേഗം ഇൻഷാ അള്ളാ പരമാവധി നമ്മൾ യൂട്യൂബ് വഴിയാണ് ലൈവ് ചെയ്യുന്നത്. അപ്പൊ ലിങ്ക് നമ്മളെ എല്ലാ ഗ്രൂപ്പിലും ഇടാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് കിട്ടിയവര് ആ ലിങ്ക് ഒന്ന് കോപ്പി ചെയ്ത് നമ്മളെ ഗ്രൂപ്പിലൊന്ന് വിടി ഇൻഷാ അള്ളാ. നിസാം എന്ന ഐഡിന്ന് ആ ലിങ്ക് ഒന്ന് കോപ്പി ചെയ്ത് വിടി ഇൻഷാ അള്ളാ കേട്ടോ. ഒന്ന് കോപ്പി ചെയ്ത് വിട്ടാൽ ഇൻഷാ അള്ളാ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യാൻ പറ്റും. അള്ളാഹു കബൂലാക്കട്ടെ എല്ലാ മുത്തു മുഅ്മിനീങ്ങളും ഇൻഷാ അള്ളാ. ഇന്ന് തിങ്കളാഴ്ച രാവാണ്. പരിശുദ്ധമായ ഹറമിൽ നിന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് സ്വലാത്ത് ചെല്ലുന്ന മജ്ലിസാണ്. അൽഹംദുലില്ലാ, നമ്മളെ സിദ്ദീഖ യാത്രയിലാണ് അല്ലേ? ഈ രാത്രി യാത്രയിലാണ് സിദ്ദീഖ. മാഷാ അള്ളാ. ഇൻഷാ അള്ളാ നമ്മള് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ അങ്ങനെ ആകുമ്പോ ആള് കേറും, ആളെല്ലാം കേറും.
ഇങ്ങനെ ചൂടാക്കി യൂട്യൂബില് ഇങ്ങനെ ആവുമ്പോൾ
അപ്പോ ഇൻഷാ അള്ളാ എല്ലാവരും നമുക്ക് കുറച്ച് സമയം സ്വലാത്ത് ചെല്ലാം. നാട്ടിലെ സമയം 9, 9:30 അങ്ങനെയൊക്കെയാണല്ലോ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നാട്ടിലുള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ സയ്യിർക്ക മാഷാ അള്ളാ ഗ്രൂപ്പിലുണ്ട്, സിദ്ദീഖ ഓലൊക്കെ ഇപ്പൊ അടുത്ത് നമ്മളെ പൂപ്പൽ ഉസ്താദിന്റെ കൂടെ വന്നതാണ്. സയ്യിർക്ക സിദ്ദീഖ അറിവിനിലാവിന്റെ കൂടെ വന്നവരാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ രാവും പകലൊക്കെ ഒരുപോലെയാണ്, സമയം അറിയില്ല, ആ ഒരു ഹാലാണ്. പക്ഷെ നാട്ടിലാവുമ്പോ കുറച്ചോനെ 9 മണിയായല്ലോ, ഭക്ഷണം കഴിക്കണ്ടേ, കിടക്കണ്ടേ, ഇങ്ങനെയൊക്കെ നമുക്ക് ചിന്ത ഉണ്ടാവും. ഇവിടെ ആവുമ്പോ പിന്നെ അങ്ങനെയല്ല. അപ്പൊ അതുകൊണ്ട് ആരെയും പ്രയാസപ്പെടുത്തുന്നില്ല ഇൻഷാ അള്ളാ.
എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഞാൻ വെല്ലൂര് ലത്തീഫിയയിലാണ്. മാഷാ അല്ലാഹ്, അല്ലാഹു തആല നല്ല റാഹത്തും പഠനവും നല്ല ബുദ്ധിയും ഹിഫ്ളൊക്കെ അള്ളാഹു തരട്ടെ. നമ്മളെ മക്കളെ അള്ളാഹു ഈ മണ്ണിന്റെ ബർക്കത്ത് കൊണ്ട്, ഇവിടത്തെ പരിശുദ്ധമായ കിബിലയാകുന്ന കഅബയുടെ ബർക്കത്ത് കൊണ്ട് ഒരുപാട് മഹദിമാർ, നമ്മളെ ഖദീജ ഉമ്മ, ഹവ്വാ ഉമ്മ അടക്കം മൈമൂന ബീബി റളിയല്ലാഹു അൻഹ, മദീനയിലേക്ക് പോകുന്ന വഴിയിൽ ഒന്നാമത്തെ ഷഹീദത്തായ സുമയ്യത്ത് റളിയല്ലാഹു അൻഹ, അങ്ങനെ അവരൊക്കെ കിടക്കുന്ന മണ്ണാണ്. അള്ളാഹു അവരൊക്കെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹ് പൂർത്തിയാക്കട്ടെ. ഒരുപാട് ആളുകൾ മറ്റുള്ള ഇവിടെ ആവുമ്പോ ടൈമൊന്നും അറിയില്ല. ഷേർക്ക് പറഞ്ഞ ശരിയാണ്, അതങ്ങനെ തന്നെയാണ്. നമുക്ക് എത്ര മണിയായി തന്നെ നമ്മൾ അറിയില്ല. ഇപ്പൊ ഞാൻ സമയം തന്നെ മനസ്സിലാക്കിയത് ലൈവ് നമ്മളെ നാട്ടുകാർക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട് അവിടുത്തെ സമയം ഇവിടുത്തെ സമയം അന്വേഷിക്കുന്നതുകൊണ്ട് മാത്രമാണ് സമയം അറിയുന്നത്. ഉസ്താദ് എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, പരീക്ഷയിലൊക്കെ മാർക്ക് കിട്ടാൻ അള്ളാഹു തആല നല്ല മാർക്ക് നൽകട്ടെ. അതുപോലെ നമ്മളെ സുന്നി വിദ്യാഭ്യാസ ബോർഡിൽ പരീക്ഷ എക്സാം ആരംഭിക്കുകയാണ് ഈ മാസം ലാസ്റ്റ്. അതുപോലെ തന്നെ സമസ്ത മദ്രസയിലെ പരീക്ഷ കഴിഞ്ഞു. എല്ലാത്തിലും അള്ളാഹു നല്ല വിജയം കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്. ഈ വർഷം ഹജ്ജിന് പോവാൻ വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു തആല അതിനുള്ള എല്ലാ വഴിയും എളുപ്പമാക്കി കൊടുക്കട്ടെ, അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്. ബിസ്മില്ലാ. എല്ലാവരും നമുക്ക് എന്ത് ചെയ്യാം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്നൊരൽപ്പം മദ്ഹ് പാടിയിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് സ്വലാത്തുന്നൂറ് ബായാർ തങ്ങളും മാദിഹു റസൂൽ പകരുസ്താദും ഇജാസത്ത് തന്ന സ്വലാത്തുന്നൂറ് സ്വലാത്തുൽ ഫാത്തിമിയ ഇൻഷാ അള്ളാഹ് നമുക്ക് ചെല്ലണം. മദീനയിലേക്ക് പോവേണ്ടവരാണ്, മദീനയുടെ ഹബീബിലേക്ക് നമുക്ക് സമർപ്പിക്കേണ്ടവരാണ്. അതുകൊണ്ട് കുറഞ്ഞ സമയമാണെങ്കിലും ഈ സമയം തിങ്കളാഴ്ച രാവ് ഹറമിൽ നിന്നുള്ള ഈ ഒരു മജ്ലിസിന് അതൊരു അരമണിക്കൂറാണെങ്കിലും അതിന് വലിയ സ്ഥാനാണ്. അതുകൊണ്ട് എല്ലാവരും പരമാവധി ലിങ്കുകൾ ഷെയർ ചെയ്യുക. മുഹമ്മദ് സാദിഖ് അലി ഫാദിലി അല്ലേ, ദീപാണോ? ദീപൈക്കാരൻ ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല അദ്ദേഹത്തിന്റെ വീട് പണിയൊക്കെ തുടങ്ങാനുള്ള വഴി എളുപ്പാക്കി കൊടുക്കട്ടെ. ഉപ്പാനെ ഖബർ അല്ലാഹ് സ്വർഗ്ഗാക്കട്ടെ ഇൻഷാ അല്ലാഹ്. സാർ എനിക്ക് നടക്കാൻ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. നമ്മളെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ വളാഞ്ചേരിന്ന് അല്ലേ, സൈനബ വളാഞ്ചേരി, അവിടുത്തെ മകന് റാഷി മാഷാ അല്ലാഹ് നമ്മളെ കൂടെ ഏർവാടിയിലേക്ക് വന്നവരാണ്. അള്ളാഹു പൂർണ്ണമായി നടക്കാനുള്ള ആഫിയത്തും ആരോഗ്യവും അള്ളാഹു താല കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാ മുത്തും മുഅ്മിനീങ്ങളും നമ്മളെ ലിങ്ക് ഇതുണ്ടാവും, അത് നമ്മളെ ഗ്രൂപ്പൊക്കെ കൂട്ടാം ഇൻഷാ അള്ളാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഭൂമി കൂമീതെ പാപിയായി വായ്നീടുന്ന ഞങ്ങളെ ഭൂപതിയാം റസൂലുള്ളാന്റെ കാവലേക് റബ്ബനാ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മക്ക മണ്ണിലെ താരമേ പതി റൗളവായുന്ന സൂനമേ ഇസ്കറിയാതെ ചെല്ലിടും നീവ സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു.
عليك يا
എല്ലാവരും ചൊല്ലി പരിശുദ്ധമായ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ ഒരു മണ്ണില് 6-ാം നൂറ്റാണ്ട് കാലത്ത് മഹാനായ മുത്തുനബി മഹാനായ സയ്യിദുനാ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനും ആമിന റളിയല്ലാഹു അൻഹയുടെയും കുഞ്ഞായി ഈ പരിശുദ്ധമായ മക്ക, ഈ മക്കയുടെ ഉക്കാള മാർക്കറ്റിന്റെ തെരുവില് ഇന്നും ഇൻഷാ അല്ലാഹ് നാളെ അവിടെ പോകുന്നുണ്ട്.
الصلاة والسلام عليك يا حبيب الله.
മക്തബത്ത് എന്ന് പറയുന്ന മുത്തുനബി ജനിച്ച ആ ഒരു ബിൽഡിങ്ങും ആ ഒരു സ്ഥലവും നമുക്ക് കാണാൻ കഴിയും. ആ ഒരു പവിത്രമായ മണ്ണ്, അള്ളാന്റെ ഹബീബ് ജനിച്ച മക്ക, അള്ളാന്റെ ഹബീബായ തങ്ങൾ വളർന്ന മക്ക, അൽ അമീനായി ഈ പരിസര നിവാസികളിലൂടെ ജീവിച്ച ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ തങ്ങളുടെ എല്ലാ നീണ്ട 19 വർഷക്കാലം ജീവിച്ച ഈ മക്കയില് ആ ഹറം ഈ പരിസരത്ത് നിന്നാണ് ഇവിടെ കൊലപാതകം ഹറാമാണ്, അതുപോലെ ചിത്രതകളും ഭിന്നതകളും എല്ലാം ഹറാമാക്കിയത് ഹറമിന് അല്ലാഹു കൊടുത്ത വലിയ പവറാണ്. ആ ഹറമിൽ നിന്ന് ഒരു സുബ്ഹാനല്ലാഹ് ചൊല്ലിയാൽ 1 ലക്ഷത്തിന്റെ പ്രതിഫലമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ, സന്തോഷം നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ ഉമർ ഫാദിൽ പട്ടാമ്പി ഇതൊരു നമ്മളൊക്കെ ചങ്ങാതിമാരാണ്. മാഷാ അല്ലാഹ് മജ്ലിസിലുണ്ട്. നമ്മളെ നൂറ റബീന്റെ മജ്ലിസിന്റെ ഉസ്താദ് അല്ലാഹു തആല ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ, മജ്ലിസ് അല്ലാഹു ബർക്കത്തിലാക്കി കൊടുക്കട്ടെ. അവർക്കും നമുക്കും ഈ മജ്ലിസ് കാണുന്ന എല്ലാവർക്കും പരിശുദ്ധമായ ഹറമൈനിൽ വരാൻ, മക്കയിലും മദീനയിലും വരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഹൈദർ ഫാദിലി ഉസ്താദ് മാഷാ അല്ലാഹ് നീണ്ട എത്ര വർഷമായി?
8-9 വർഷമായിട്ട് സൗദിയിൽ തന്നെയാണ്. അൽഹംദുലില്ലാ, നമ്മുടെ പ്രഗത്ഭരായ ആലിമീങ്ങൾ സാദാത്യങ്ങൾ വരുമ്പോ അവരെ ഖാദിമായി ഖിദ്മത്ത് ചെയ്ത് ഈ നാട്ടിലൂടെ സേവനം ചെയ്യുന്നുണ്ട്. ICFന്റെ നമ്മുടെ സുന്നി പ്രവർത്തനത്തിന്റെ വലിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്. അതോടൊപ്പം ഒരുപാട് ഇങ്ങോട്ട് വരുന്ന ഹജ്ജിമാരായി വരുന്നവരെ സിയാറത്തിന് കൊണ്ടുപോവാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വലിയ ഹെൽപ്പ് ചെയ്യുന്നവരും ആ ഒരു പ്രവർത്തനത്തിലായി ഇവിടെ സേവനം ചെയ്യുന്നവരാണ്. അള്ളാഹു തആല അദ്ദേഹത്തിന്റെ വിഷമങ്ങളൊക്കെ മാറ്റി കൊടുക്കുമാറാവട്ടെ. എന്ത് ക്ലേശങ്ങളും പ്രയാസങ്ങളുണ്ടോ ഈ മണ്ണിന്റെ ബർക്കത്തുകൊണ്ട്, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബർക്കത്തുകൊണ്ട്, ഇവിടെ കിടക്കുന്ന മഹത്തുക്കളായ അമ്പിയാക്കന്മാരെ സ്വഹാബിങ്ങളെ ബർക്കത്തുകൊണ്ട്, ഏർവാടി മശായിഖന്മാരെ കൊണ്ട് അള്ളാഹു എന്ത് വിഷമാണെങ്കിലും അതിനൊരു പരിഹാരം നൽകി അള്ളാഹു സമാധാനം സന്തോഷവും നൽകട്ടെ. ഈ മജ്ലിസ് കാണുന്ന നമ്മുടെ കേരളീയ മണ്ണിലുള്ളവർ, കർണാടകയിലുള്ളവർ, പ്രവാസികൾ എല്ലാവർക്കും അള്ളാഹു ഖൈർ നൽകട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരും ഹബീബായ തങ്ങളിലേക്ക് നമ്മുടെ മനസ്സ് തിരിച്ചാൽ ആ മനസ്സ് മക്കയിലും മദീനയിലും നമുക്ക് ചിന്തിക്കാൻ നമ്മുടെ ഹബീബിന്റെ ജീവിതവും അവിടുത്തെ ആ ഒരു നന്മകളും മാത്രമാണ്. അതുകൊണ്ട് എല്ലാവരും ഇൻഷാ അള്ളാഹ് മരണമെന്ന ശരണക്കേട് തരണമ ചെയ്യും നാളിലെ ഉടയവാനീ റസൂലുള്ളാന്റെ കാവലേകെ റബ്ബനാ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക.
يا حبيب الله.
ഇൻഷാ അല്ലാഹ് നമ്മുടെ NOORU THWAIBA കുടുംബം, നൂറെ റബീന്റെ കുടുംബങ്ങൾ എപ്പോഴും ദുആ ചെയ്യും. ഞങ്ങളെ ഉസ്താദ് നടത്തുന്ന ഈ മജ്ലിസ് മക്കയിൽ വെച്ച് മദീനയിൽ വെച്ച് നടക്കണം, അത് ഞങ്ങളെ ആഗ്രഹമാണ്. അൽഹംദുലില്ലാഹ്, അവരെ ദുആന്റെ ബർക്കത്ത് കൊണ്ട് മക്കയിൽ നിന്നാണ് ഈ മജ്ലിസ് നടക്കുന്നത്. ഇൻഷാ അല്ലാഹ് റബ്ബിന്റെ വിധി ഉണ്ടെങ്കിൽ നമ്മുടെ ആഗ്രഹം പോലെ മദീനയിൽ ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ചയിൽ എത്തണം. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു നമുക്കൊക്കെ ഖൈർ നൽകട്ടെ. അവ എല്ലാ വേദനകളും പ്രയാസങ്ങളും ഉള്ളവർ ഇൻഷാ അല്ലാഹ് നല്ല നിയ്യത്തോടുകൂടി മജ്ലിസിലിരിക്കുക. എല്ലാവരും പരമാവധി ലിങ്കൊന്ന് ഷെയർ ചെയ്ത് ഈ മക്കയിൽ നിന്ന് നടക്കുന്ന മജ്ലിസ് അതെല്ലാവരിലേക്കും എത്തിച്ച് ഇൻഷാ അല്ലാഹ് 200 300 400 കുടുംബങ്ങൾ ഈ സമയത്ത് സ്വലാത്ത് ചെല്ലാൻ നമ്മുടെ സദസ്സിൽ ഉണ്ടാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ മരിക്കേണ്ടവരാണ്. ആ മരണം ഏത് സമയത്തും നമ്മളെ പിടികൂടുന്നവരാണ്. അത് നമുക്ക് വലിയ അനുഭവങ്ങൾ, നമ്മുടെ വയനാടിന്റെ മണ്ണിൽ പൊലിഞ്ഞുപോയ ജീവനുകളൊക്കെ നമുക്ക് വലിയ സാക്ഷികളാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല.
മരണങ്ങളും ജീവിതങ്ങളും പ്രകൃതി ദുരന്തങ്ങളൊക്കെ റബ്ബ് നമുക്ക് കാണിച്ചു തരുന്നത് നമ്മുടെ നന്മകൾ, നമ്മുടെ അമലുകൾ നന്നാക്കാനാണ്. പടച്ചോനെ, ഇങ്ങനൊക്കെ സംഭവിക്കുമല്ലോ, ഞാൻ റബ്ബിലേക്കൊന്ന് അടുക്കട്ടെ എന്ന് ചിന്തിക്കാനാണ്. അതുകൊണ്ട് ആ ഒരു ചിന്ത നമ്മളിൽ ഉണ്ടാവണം. ഇടുക്കാമേറും ഖബറിൽ ഞങ്ങളെ അടക്കി മൂടും നാളിലെ മന്നവാനി റസൂലുള്ളാന്റെ കാവലേകെ റബ്ബനാ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. അല്ലാഹുവേ, ഹബീബിന്റെ മദ്ഹ് നീ കബൂലാക്കണേ അല്ലാ. ഈ സമയത്ത് ഞങ്ങളെ മജ്ലിസിൽ വന്ന് രാത്രി സമയത്ത് ഈ ബൈത്തുകൾക്ക് ജവാബ് ചെല്ലുന്നവരുണ്ട്. റബ്ബേ, നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളെ കൂടെ വന്ന ഒരുപാട് പ്രായമുള്ള ഉമ്മമാരുണ്ട്, നടക്കാൻ കഴിയാത്തവർ, വീൽചെയറിലൂടെ യാത്ര ചെയ്യുന്നവർ പോലും ഹറമിലൂടെ അവര് എല്ലാ കർമ്മങ്ങൾക്കും ഞങ്ങളെ കൂടെ വരുന്നത്. റബ്ബേ, ഇന്നലെ ഇഹ്റാമിലായി ഞങ്ങൾ തവാഫ് ചെയ്യുമ്പോൾ, ഞങ്ങൾ സഹി ചെയ്യുമ്പോൾ എത്രയാണ് മനസ്സിന്റെ ഹൃദയാന്തരങ്ങളിൽ നിന്ന് സന്തോഷം ലഭിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇവിടെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അശ്ഹദു അന്ന മുഹമ്മദ റസൂൽ. അശ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. അശ്ഹദു അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ലാ ഹൗല വലാ ഖുവത. അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുമ്മ റബ്ബന والصلاة القائمات محمد الوسيلة والفضيلة وارزقنا شفاعة يوم القيامة إنك لا تخلف الميعاد. ഇൻഷാ അല്ലാഹ് ഒരു 33 സ്വലാത്തു നൂറ് ചൊല്ലി ചെറിയ ദുആ ചെയ്ത് നമ്മളെ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലൻ നൂരി വഅഹ്ലിഹി, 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 അല്ലാഹുമ്മ സല്ലി അലൻ നൂരി വഅഹ്ലിഹി. ഇൻഷാ അല്ലാഹ് നമ്മള് ഇനി നേരം വൈകി ലൈവ് നടത്തുമ്പോ നാട്ടിൽ ഉറങ്ങുന്ന ടൈമാവും. അതുകൊണ്ടാണ് പെട്ടെന്ന് ഈ ഒരു 9 മണിക്കാക്കിയത്. ഇൻഷാ അല്ലാഹ് നിസ്കാരത്തിന്റെ ടൈം ആയിട്ടുണ്ട്. എല്ലാവരും അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ലക്കൽ ഹംദു വലക ശുക്രു ഹത്താ തർളാ. യാ അല്ലാഹ് യാ റഹ്മാനു യാ റഹീമു യാ മലികു യാ ഖുദ്ദൂസു യാ സലാമു യാ മുഅ്മിനു യാ മുഹൈമിനു യാ അസീസു യാ ജബ്ബാറു യാ അല്ലാഹ്. അർഹമുർ റഹീമീനായ മലിക്കുൽ മുലൂക്കായ റബ്ബേ, പവിത്രമായ ഈ ഹറമിൽ തിങ്കളാഴ്ച രാവിലേക്ക് കടന്ന ഈ സമയത്ത് അല്ലാഹുവേ, തിങ്കളാഴ്ച രാവിലെ ഞങ്ങളെ മുത്തുമുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടി സ്വലാത്ത് ചൊല്ലി ഹബീബിന്റെ മദ്ഹ് ചൊല്ലി നീ കബൂലാക്കണം അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ മുറാദുകളെ ഹാസിലാക്കണേ അല്ലാഹ്, വിഷമങ്ങൾ നീ പരിഹരിക്കണേ അല്ലാഹ്, സങ്കടങ്ങൾക്ക് നീ പരിഹാരം നൽകണേ അല്ലാഹ്, പടച്ചവനെ രോഗികൾക്ക് നീ ശമനം നൽകണേ അല്ലാഹ്. എന്തെല്ലാം വിഷമങ്ങൾ പ്രയാസങ്ങൾ കമന്റ് ചെയ്തവര് വാട്സപ്പിൽ അറിയിച്ചവര് വരുന്ന സമയത്ത് ആയിരക്കണക്കിന് നമ്മളെ കുടുംബങ്ങൾ ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തിനും ഈ ഹറമിൽ വെച്ച് നീ പരിഹാരം നൽകണേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നൽകണം അല്ലാ. ഉദ്ദേശിക്കുന്ന ജോലികൾ നീ വിജയത്തിലാക്കണേ അല്ലാ. ഇവിടത്തേക്ക് വന്നപ്പോ ആവശ്യങ്ങളും സൗകര്യങ്ങളൊക്കെ ചെയ്തവരും സഹായിച്ചവരുമുണ്ട്. എല്ലാവർക്കും നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ നൂറുത്തൈബയിലുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും നീ റാഹത്ത് നൽകണേ അല്ലാ. എല്ലാവർക്കും ഈ സമയത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഈ മണ്ണിൽ വന്ന് ഉംറ ചെയ്യാൻ ഹജ്ജ് ചെയ്യാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. നീ തൗഫീഖ് നൽകണേ അല്ലാ. എല്ലാവർക്കും ബറക്കത്ത് നൽകണേ അല്ലാ. ഈമാൻ സലാമത്താക്കണം അല്ലാ. ഈമാൻ സലാമത്താക്കണേ അല്ലാ. ഇത്തരം മണ്ണിൽ ജീവിച്ച് ഇത്തരം മണ്ണിൽ മരിക്കാനുള്ള തൗഫീഖ് നൽകണം അല്ലാ. റബ്ബേ, കഅബ ഒരുപാട് തവണ തവാഫ് ചെയ്യാനും അറബിന്റെ എല്ലാ ബറക്കത്താക്കപ്പെട്ട സ്ഥലങ്ങളിലും ചെന്നെത്താൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഉദ്ദേശിച്ച സമയത്ത് ഹറമൈനിയായ ഹബീബ് കിടക്കുന്ന ഉമ്മ വെച്ച് കിടക്കുന്ന ഖുബ്ബത്തുൽ ഖളറാ മദീനയിൽ ഞങ്ങളെ എത്തിക്കണം അല്ലാ. മദീനത്തെ രാജാവിന്റെ തിരുനോട്ടം ഞങ്ങൾക്ക് നൽകണം അല്ലാ. പടച്ചവനെ, ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവടിയല്ല അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് പൂർണ്ണ ആഫിയത്ത് നൽകണം അല്ലാ. ആരോഗ്യം നൽകണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുത്തവരും ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്നവര്, സഹായിച്ചവര്, ഉംറക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോ ദുആ കൊണ്ടേൽപ്പിച്ചവര്, സാമ്പത്തികമായി ഹദിയ തന്നവര്, സഹായിച്ചവര്, നാട്ടിലും ബന്ധപ്പെട്ടവരിലും ഈ മജ്ലിസിലും പ്രത്യേകിച്ച് ഞങ്ങളെ കൂട്ടുകാര്, അതുപോലെ ഈ മജ്ലിസിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളെ അസ്ലം മദനി ഉസ്താദ് സദസ്സിലുണ്ട്. റബ്ബേ, നീ പൂർണ്ണ ആഫിയത്തും ആരോഗ്യം നൽകണം അല്ലാ. കുടുംബത്തിലൊക്കെ നീ ഖൈർ നൽകണം അല്ലാ. ഞങ്ങൾക്ക് ഭക്ഷണം തന്ന എത്രയോ ആളുകൾ കളരിക്കല് കർണാടകയില് എന്നെ ഉംറക്ക് ഇങ്ങോട്ട് പറഞ്ഞയച്ച കർണാടകയിലുള്ള പ്രിയപ്പെട്ട കൂട്ടുകാരനടക്കം എല്ലാവർക്കും നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഞാൻ ജോലി ചെയ്യുന്ന ചാലിയത്ത് നിന്ന് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് പറഞ്ഞിട്ടുണ്ട്, ഏൽപ്പിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ നീ ബറക്കത്ത് നൽകണം അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. വിഷമങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഖബറിലേക്ക് ഇതിന്റെ സവാബ് എത്തിക്കണം അല്ലാ.
സവാബെത്തിക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹിയാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിയൽ ഹാജാത്ത്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറിൽ ഖസീർ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ പ്രത്യേകം ദുആ ചെയ്യാം. മജ്ലിസുകൾ സൗകര്യം കിട്ടുമ്പോഴൊക്കെ ഇൻഷാ അല്ലാഹ് നിങ്ങളൊരു ഗ്രൂപ്പിൽ അറിയിച്ച വേഗം എത്തുക. പിന്നെ ഇവിടുത്തെ സമയം അവിടുത്തെ സമയം വ്യത്യാസമുണ്ട്. ഇവിടെ ചിലപ്പോൾ ഓരോ ഡ്യൂട്ടിയിലാവുമ്പോൾ നിങ്ങൾ ഫ്രീ ആവും, നിങ്ങൾ ഫ്രീ ആവുമ്പോൾ നമ്മൾ ഓരോ കാര്യത്തിലാവും. അതുകൊണ്ടാണ് സൗകര്യപ്പെടുന്ന ചെറിയ സമയങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾക്ക് വേണ്ടി ദ്വാരക്കും, ഹറമിൽ നിന്ന് പ്രത്യേകം ദ്വാരക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇൻഷാ അല്ലാഹ് ആ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്തിട്ട് മജ്ലിസ് പരമാവധി വിജയിപ്പിക്കട്ടോ ഇൻഷാ അല്ലാഹ്.